ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നാട് വികസിക്കത്തുള്ളൂ. അപ്പം സാധാരണ ഇന്ന് രാവിലെ ഈ ന്യൂസ് പേപ്പറിൽ അത് കണ്ടപ്പോൾ ഞാനും കരുതി ഇതെന്താ നമ്മളെല്ലാം ബുദ്ധിമുട്ടിക്കാനാണല്ലോ പോകുന്നതെന്ന് കരുതി. പക്ഷെ പിന്നെ അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചു നോക്കി. ചിന്തിച്ചപ്പോഴാണ് ശരിക്കും, കാരണം നമ്മൾ എവിടെ പോയാലും, ഇപ്പം തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ എവിടെ ഏത് റോട്ടിൽ പോയി കഴിഞ്ഞാലും ടോള് ഉണ്ട്. അപ്പം ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം പ്രൊഫസർ പറഞ്ഞ മാതിരി, അതായത് കെ ജെ ജോസഫ് സാറ് പറഞ്ഞ പോലെ, ഈ സാമ്പത്തികമായി ഭദ്രതയിലുള്ള ഒരു ഗവൺമെന്റ് ആണെങ്കിൽ ഓക്കെ, ജനങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും സൗജന്യമായിട്ട് നൽകാൻ പറ്റും. പക്ഷെ ഇന്ന് Kerala ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണെന്നാണ് അറിയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഈ ഗവൺമെന്റുകൾക്കൊക്കെ നമ്മള് സാധാരണക്കാർ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. കാരണം നമ്മളിപ്പോ നാഷണൽ ഹൈവേ വരുന്നു, നമ്മളെന്തായാലും ടോൾ പിരിക്കാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇതേമാതിരി നല്ല റോഡുകൾ, കാരണം ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ടോൾ കൊടുക്കണ നമ്മൾ തയ്യാറാവണം എന്നാണ് എൻ്റെ ഒരു പക്ഷം. കൂടെ ആ റോഡുകളും നന്നാവണം. ഇപ്പം തമിഴ്നാട്ടിൽ പാലക്കാട് കഴിഞ്ഞ് നമ്മളിപ്പോ സേലം വഴി പോകുക അല്ലെങ്കിൽ ചെന്നൈ വഴി പോകുമ്പോൾ ഒരു ചെറിയ കുഴി പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. അത്രയും നല്ല രീതിയിലുള്ള റോഡുകളാണ് അവിടെയുള്ളത്. അതുപോലെ നല്ല രീതിയിലുള്ള റോഡുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണക്കാരായ എല്ലാ ജനങ്ങളും അത് അക്സെപ്റ്റ് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇന്നിപ്പം സാധാരണ നമ്മുടെ നാട്ടിൽ പുറത്ത് തന്നെ ഒരു പഞ്ചായത്ത് റോഡിലായാലും അല്ലെങ്കിൽ കോർപ്പറേഷൻ റോഡിലായാലും ചില കുണ്ടും കുഴിയുള്ള റോഡിലേക്കാണ് നമ്മൾ യാത്ര പോകണമെന്ന് ഒരു ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ കൂടെ വരത്തില്ല. അവർ നല്ല റോഡിലേക്ക് മാത്രം സെലക്ട് ചെയ്തിട്ട് മാത്രമേ യാത്ര ചെയ്യാൻ തയ്യാറാവുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ ഈ ജന അതായത് ഗവൺമെന്റിനെ നമ്മൾ സഹായിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള നല്ല ഇൻഫ്രാസ്ട്രക്ചർ, അതായത് റോഡുകളെല്ലാം നിർമ്മിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവരെ കിഫീന്റെ ആയാലും ഇവരൊക്കെ വരുമാനം എന്ന് പറഞ്ഞാൽ സെസ്സും കാര്യങ്ങളൊക്കെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൂടെ കിട്ടുന്ന സെസ് കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് ജനം മുഴുവൻ അതിന്നൊക്കെ മാറിപ്പോവുക. കാരണം പെട്രോൾ ഉൽപ്പന്നം കൂടെ കിട്ടുന്ന സെസ്സൊന്നും ഇന്ന് ഒന്നുമല്ല. കാരണം മിക്കവാറും ആളുകൾ ഇലക്ട്രിക് വെഹിക്കിൾസോ അല്ലെങ്കിൽ സി എൻ ജി വെഹിക്കിൾസോ ആണ് ഉപയോഗിക്കുന്നത്. കോഴിക്കോടൊക്കെ ഇന്ന് റോഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് വാഹനം നോക്കിക്കഴിഞ്ഞാൽ നാല് വാഹനവും either electric or C N G ആണ്. ആ ലെവലിലേക്ക് മാറുമ്പോൾ ഗവൺമെന്റിന് വരുമാനം കുറയും. സ്വാഭാവികമായിട്ടും അവർ ഇത്തരത്തിലുള്ള ഓരോ ടോള് പരിപാടിയിലേക്ക് മുന്നോട്ട് ഇറങ്ങുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആവശ്യം.